സ്പീക്കർ AN Shamseer സർക്കാർ ചിലവിൽ ദേഹം മിനുക്കാൻ ഒരുങ്ങുകയാണ്. ദേഹം മിനുക്കി പുറത്തിറങ്ങുമ്പോൾ പെൻഷൻ കിട്ടാതെ പട്ടിണിയിൽ കഴിയുന്ന അമ്മമാരുടെ തല്ല് കിട്ടാതെ നോക്കണേ എന്ന് പൊതുസമൂഹത്തിന്റെ ഉപദേശം. നിയമസഭാ സ്പീക്കർ AN ഷംസീറിന് ശരീരം പുഷ്ടിപ്പെടുത്താൻ സർക്കാർ ചിലവിൽ ഫിറ്റ്നസ് ഉപകരണങ്ങൾ വാങ്ങുന്നു. സ്പീക്കറുടെ വസതിയിലേക്കുള്ള ഫിറ്റ്നസ് ഉപകരണങ്ങൾക്കായി ടെൻഡർ ക്ഷണിച്ചത് 2 ദിവസം മുൻപാണ്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് എന്ന് നമുക്കറിയാം. ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് 6 മാസത്തോളം ആയിരിക്കുകയാണ്. സ്പീക്കർക്ക് ശരീരം മിനുക്കാൻ അതിനിടയിലാണ് ഉപകരണങ്ങൾ വാങ്ങാൻ സർക്കാർ തയ്യാറാകുന്നത്. Treadmill, leg curl and leg extension machine, commercial cross trainer machine എന്നിവയ്ക്കാണ് ടെൻഡർ വിളിച്ചിരിക്കുന്നത്. 5 HP മുകളിലുള്ള ട്രെഡ്മില്ലിൽ സമയം, ദൂരം, കലോറി, പവർ, ഹാർട്ട് റേറ്റ് അടക്കമുള്ള വിവരങ്ങൾ അറിയുന്ന LED screen വേണം. 180 കിലോയ്ക്ക് മുകളിൽ ഉപയോഗിക്കാനാകുന്ന leg curl and leg extension മെഷീനും കൊമേഴ്സ്യൽ ക്രോസ് ട്രെയിനർ മെഷീനുമാണ് വേണ്ടത്. തിരഞ്ഞെടുക്കുന്ന കമ്പനിയുടെ ക്വാളിറ്റി അനുസരിച്ച് ഓരോ മെഷീനും 1.5 ലക്ഷത്തിന് മുകളിലുള്ളതുവരെ വിപണിയിലുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 മണി വരെ ടെൻഡറിൽ പങ്കെടുക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്ന കമ്പനി പ്രതിനിധികളുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തും. അപ്പോൾ മെഷീനുകൾ പ്രദർശിപ്പിക്കണമെന്നാണ് കണ്ടീഷൻ. സാധാരണ വീടുകളിലുള്ള ഫിറ്റ്നസ് ഉപകരണങ്ങൾ വാങ്ങാനാണ് ടെൻഡർ എന്നാണ് സ്പീക്കറുടെ ഓഫീസ് വിശദീകരണം. മെഷീന് പിന്നാലെ ഫിറ്റ്നസ് ട്രെയിനറെ കൂടി നിയമിച്ചേക്കുമെന്നാണ് അറിയുന്നത്. സംസ്ഥാനത്തെ കേന്ദ്രം ഞെരുക്കുന്നു, കിട്ടേണ്ട വിഹിതം കൊടുക്കുന്നില്ല എന്നുമുള്ള ധനമന്ത്രി KN ബാലഗോപാലിന്റെ വിലാപത്തിനിടെയാണ് ധനവകുപ്പിന്റെ അനുമതിയോടെ തന്നെ ഫിറ്റ്നസ് ഉപകരണങ്ങളുടെ ടെൻഡർ എന്നതും ശ്രദ്ധേയമാണ്. മുണ്ടുമുറുക്കി ഉടുക്കണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശവും ഫിറ്റ്നസ് ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ സർക്കാരിന് തടസ്സമല്ല എന്നതും കൂടി ഇക്കൂട്ടത്തിൽ ചേർത്ത് വായിക്കണം. നിയമസഭാ കോംപ്ലക്സിലാണ് സ്പീക്കറുടെ ഔദ്യോഗിക വസതി. ആവശ്യമായ ഉപകരണങ്ങളുടെ വിവരണങ്ങൾക്കൊപ്പം കുറഞ്ഞത് 3 വർഷമെങ്കിലും വാറണ്ടിയും വേണമെന്ന് ടെൻഡറിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സ്പീക്കറുടെ വസതിയിൽ നിലവിൽ ജിമ്മില്ല. MLA ഹോസ്റ്റലിൽ വ്യായാമത്തിനുള്ള ഏതാനും ചില ഉപകരണങ്ങൾ മാത്രമാണ് ഉള്ളത്. നിയമസഭാ സമുച്ചയത്തിലെ ഡൈനിങ് ഹാൾ നവീകരണത്തിനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയിൽ നിന്ന് ഇതിനുള്ള എസ്റ്റിമേറ്റ് വാങ്ങിയിട്ടുണ്ട്. 12 കോടിയോളം ചിലവ് വരും എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. നിയമസഭാ സമുച്ചയത്തിന്റെ സെല്ലാറിൽ പ്രവർത്തിക്കുന്ന ഡൈനിങ് ഹാളിൽ ശീതീകരണ സംവിധാനം അടക്കം സ്ഥാപിച്ച് നവീകരിക്കാനാണ് നിർദ്ദേശം. സ്പീക്കർ പ്രത്യേകം ഒരുക്കുന്ന സൽക്കാരങ്ങൾക്കാണ് ഈ ഹാൾ ഉപയോഗിക്കുക. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സർക്കാർ കടന്നുപോകുന്ന സാഹചര്യത്തിലാണ് സ്പീക്കറുടെ വ്യായാമത്തിനായി ഈ ധൂർത്ത്. 6 മാസമായി ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾക്കും സർക്കാരിന്റെ കൈവശം പണമുണ്ടോ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കുകയാണ് സർക്കാർ. നവകേരള സദസ്സിനായി ചിലവാക്കിയ കോടികളുടെ കണക്കുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. പിന്നെ എവിടെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളത് സർക്കാർ വ്യക്തമാക്കണമെന്ന് പൊതുസമൂഹം ചോദിക്കുകയാണ്. എന്തായാലും സ്പീക്കർ ഫിറ്റ്നസ് ഒക്കെ നോക്കി ശരീരമൊക്കെ നന്നാക്കി ഒന്ന് ആരോഗ്യവാനായി പുറത്തിറങ്ങുന്ന സമയത്ത് മാസങ്ങളോളമായി ക്ഷേമ പെൻഷൻ മുടങ്ങി പട്ടിണിയിൽ കഴിയുന്ന, ദുരിതം അനുഭവിക്കുന്ന പാവപ്പെട്ട കുറെ പട്ടിണി പേക്കോലങ്ങൾ ഈ കേരളത്തിലുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ഒന്നും വാങ്ങിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്ന ഉപദേശമുണ്ട്. എവിടെയാണ് ഇത്തരത്തിൽ ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ, ജനങ്ങൾക്ക് പെൻഷൻ നൽകാൻ കാശ് ഖജനാവിൽ ഇല്ലാതെ വരുമ്പോൾ, അവർ പട്ടിണിയിൽ നട്ടം തിരിയുമ്പോൾ ഇതുപോലെ പശുത്തൊഴുത്തും വിവിധ തരത്തിലുള്ള വിവിധ തരത്തിലുള്ള പശുക്കളെയും അവയ്ക്ക് വേണ്ട സുഖ സൗകര്യങ്ങളുമൊക്കെ ലക്ഷങ്ങൾ ചെലവഴിച്ച് ഇവിടെ സജ്ജമാക്കുന്ന ഒരു സർക്കാർ ഉള്ളത് എന്നത് ആലോചിക്കണം. അതോടൊപ്പം ഇതുപോലെ സ്പീക്കറിനെ പോലെ ഔദ്യോഗിക സ്ഥാനങ്ങൾ പദവികൾ വഹിക്കുന്നവർ ജനങ്ങളുടെ ക്ഷേമമോ അതിനെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ സ്വന്തം ക്ഷേമ പരിപാടികൾ വളരെ പബ്ലിക്കായിട്ട്, ഇപ്പോൾ പരോക്ഷമായിട്ടോ രഹസ്യമായിട്ടോ ഒന്നുമല്ല, പൊതു ജനങ്ങൾ അറിയത്തക്ക വിധത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഏത് സർക്കാരാണ് ഈ രാജ്യത്തെ ഏതെങ്കിലും സംസ്ഥാനം ഭരിക്കുന്നത് എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. അത്രമാത്രം ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങൾ എത്ര കുറ്റം പറഞ്ഞാലും ഞങ്ങൾക്കൊന്നുമില്ല എന്ന മട്ടിൽ തന്നെയാണ് ഈ സർക്കാരിലെ ഓരോ ജനപ്രതിനിധിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഒരല്പം ലജ്ജയോടെ തന്നെ പറയേണ്ടി വരും. News desk Karma News.